പോട്ട് പോട്ട്, എന്റെ പൊന്നോളല്ലയോ, അമ്മയുടെ പൊന്നോളല്ലയോ. നിങ്ങളെല്ലാരും അറിഞ്ഞു കാണും ഇത് ന്യൂസിലെല്ലാത്തിലും ഉണ്ടായിരുന്നു. ഭാര്യ മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ട് ഗ്രഹനാഥൻ തീ കൊളുത്തി മരിച്ചു എന്നുള്ളത്. അപ്പൊ അത് ഞങ്ങളാണ്. അങ്ങനെ എന്റെ മോളുടെ ഒരു കണ്ണിന്റെ കാഴ്ച അങ്ങ് പോയി. ഈ കണ്ണ് രണ്ടായിട്ട് ഇവിടെ നിന്ന് വരെ രണ്ടായി പോയി. ഇത്രയും ഭാഗം എങ്ങനെ ഇത്ര ആയെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അവളെ അറിഞ്ഞുകൊണ്ട് വെട്ടിയതാണ്. അതാണ് അവൾക്ക് ഭയങ്കര സങ്കടം. അവളെ അവളുടെ കവിളിൽ കുത്തി പിടിച്ചിട്ടാണ് അവളെ വെട്ടിയത്.
ഇഷ്ടപ്പെടുന്ന പെണ്ണിന്റെ ഡ്രസ്സില്ലാത്ത ഫോട്ടോ എല്ലാം ഞാൻ കണ്ടായിരുന്നു. അന്നത്തെ ദിവസം തന്നെ രാത്രി ഞാൻ അച്ഛനോട് ചോദിച്ചു, "ഒരു നീ നിന്റെ അമ്മയുടെ കണക്ക് ആയോടി" എന്ന് എന്നെ പൂട്ടി ചീത്ത വിളിച്ചിട്ട് കൈ ചൂട്ടി എന്നെ ഇടിക്കാൻ വന്ന്.
ഇവളുടെ മുഖത്ത് സിഗരറ്റ് വെച്ച് കുത്തി. എന്നിട്ട് ഞാൻ ഇവിടെ പറഞ്ഞു, ഇവളെ എന്റെ അടുത്ത് പറഞ്ഞു എന്തെന്ന്, എവിടെയാ മോനെ കുത്തിയെ?
ഇവിടെ.
എന്നിട്ട് അമ്മ എന്തോ മോന്റെ അടുത്ത് പറഞ്ഞു?
അമ്മ പറയും, വേണ്ട, നീ മാസ്ക് ഇട്ടുണ്ട് പോ, ഇവിടെ ആരെങ്കിലും കണ്ടാ പറഞ്ഞാ മതി, ഇങ്ങനെ വിളക്ക് കത്തിക്കാൻ നേരത്ത് തിരി കൊണ്ടതാണ്.
അച്ഛൻ മോളെ ഇഷ്ടമല്ലായിരുന്നോ?
ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു. അച്ഛന്റെ കാമുകിയായിട്ട് പരിചയപ്പെട്ട തൊട്ട് എന്നെ അമ്മ ഇഷ്ടമല്ലാതെ വരുമായിരുന്നു.
അത് മോള് കണ്ടിട്ടുണ്ടോ അച്ഛൻ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന്?
എല്ലാം കണ്ടിട്ടുണ്ട്.
ഈ മെസ്സേജ് കണ്ടതുകൊണ്ടാണോ അച്ഛൻ മോളോട് ഇത്ര ദേഷ്യമായത്?
മെസ്സേജ് കണ്ടിട്ട് ഞാൻ അമ്മയുടെ ചെന്ന് പറഞ്ഞു കൊടുക്കും. അമ്മ ചോദിക്കുമ്പോൾ പറയാം, നീ അറിയേണ്ട ആവശ്യമില്ലെന്നാണ് അച്ഛൻ പറയുന്നത്.
ഞരമ്പ് മൊത്തം കട്ടായി പോയി. ഇനി ഒരു പ്ലാസ്റ്റിക്കിന്റെ കണ്ണ് വെക്കാൻ പറ്റുള്ളൂ. അത് വെച്ചാൽ കണ്ണാടി വെക്കണം. പക്ഷെ ഇവൾക്ക് അത് കണ്ണാടി വെക്കാനൊന്നും പറ്റില്ല. ഇവിടെ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. പക്ഷെ അതിന് ഇനിയും വീണ്ടും ഇവളോട് ഇനിയും കണ്ണാശുപത്രി പോയി അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞേക്കുന്നത്.